ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ ആദർശും നയനയും കൂടി മുത്തശ്ശനടുത്ത് മുത്തശ്ശിയടുത്തേക്ക് പോയിട്ട് ആ സന്തോഷ വാർത്ത അറിയിക്കണം. അവർ രണ്ടാളും അമ്മയും അച്ഛനും ആവാൻ പോവാണെന്നൊക്കെ അറിയിക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശിനോട് പറയണ, എടാ നമുക്കൊരു പാർട്ടി നടത്തണമല്ലോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഒരു പാർട്ടിയിൽ എത്ര പാർട്ടി വേണമെങ്കിൽ നടത്താം മുത്തശ്ശ, അപ്പം നമ്മുടെ വീട്ടിലെ കാർമേഘങ്ങളൊക്കെ നീങ്ങിക്കഴിഞ്ഞു, ഇപ്പം നമ്മുടെ വീട്ടിൽ ഇനി കുടുംബത്തിൽ നമ്മുടെ സന്തോഷം മാത്രം ഉണ്ടാവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും നയനയ്ക്ക് ഞാൻ ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ, അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ വെച്ച് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ വെച്ച് മുത്തശ്ശി ആദർശിനോട് പറയുന്നുണ്ട്, ഈ കുടുംബത്തിൻ്റെ പാരമ്പര്യം നിലനിർത്താനും നിൻ്റെ ബിസിനസ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ നിനക്കൊരു ആൺകുട്ടി ആദ്യം ഉണ്ടാവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കട്ടോ, അപ്പോൾ മുത്തശ്ശിയുടെ മനസ്സിൽ ഇങ്ങനത്തെയൊക്കെ ചിന്തകളുണ്ടോ എന്ന് പറയുന്നത്. അല്ല, ആദ്യത്തെ ആ ആൺകുട്ടി ആവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമിക വേണുവിനോട് പറയുന്നുണ്ട്, നമ്മൾ നമ്മുടെ ഡൈവേഴ്സ് പെറ്റീഷനിൽ നമ്മളെല്ലാം പറഞ്ഞതാണല്ലോ, നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണല്ലോ, പക്ഷേ എന്ത് ചെയ്യാൻ അനന്തപുരിയത്തെ അഡ്വക്കേറ്റ് അതൊക്കെ കോടതിയിൽ വെച്ചിട്ട് നിസാരമായിട്ട് തള്ളിക്കളഞ്ഞില്ലേ, ഇനി നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കണമെന്ന് നമ്മുടെ അനിയോട് അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട്, എനിക്കവളെ വലിയ ഇഷ്ടമാണ്, എനിക്ക് അവളെ മാത്രം കല്യാണം കഴിക്കണം എന്നാണ് ഇഷ്ടം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, ആരാ പെൺകുട്ടി, എന്നോട് പറ, ഞാൻ ആ കാര്യം നടത്തി തരാം, ഞാൻ ആ പെണ്ണിനോട് സംസാരിക്കാം, ഞാൻ നിങ്ങളുടെ വിവാഹം നടത്തി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ അഡ്വക്കേറ്റിൻ്റെ മനസ്സിൽ നന്ദുവാണ്, അതറിയാതെയാണ് നമ്മുടെ അനി പറയുന്നത് ഞാൻ നടത്തി തരാമെന്നൊക്കെ. അനിയോട് എന്തായാലും പിന്നെ പറയുന്ന സമയത്ത് അനി അത് കേൾക്കുമ്പോൾ ഞെട്ടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി നയനയാണ്. ദേവയാനിക്കാണെങ്കിൽ വലിയ സന്തോഷം, നയന അങ്ങനെ ഗർഭിണിയായതിന് വലിയ സന്തോഷം. അവളോട് അവളെന്നെ കുറേ ഉമ്മയൊക്കെ വെച്ചിട്ട് പറയുന്നുണ്ട്, നിന്നെ ഇനി ഞാൻ എവിടെയും നട അനങ്ങാനൊന്നും സമ്മതിക്കില്ല, നീ ഇനി ഇവിടെ ഇരുന്നാൽ മതി, അനക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, എല്ലാ ഭക്ഷണങ്ങളും ഞാൻ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ സന്തോഷം. അവൾക്കാണെങ്കിൽ സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. നയനയ്ക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷം അവൾക്കും ആവണുണ്ട്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.